അങ്ങനെ ഈ കൊല്ലത്തെ I P എല്ലിന്റെ ഓപ്ഷൻ കഴിഞ്ഞു അല്ലേ?
യെസ്.
ആദ്യമായിട്ടാ ഇന്ത്യക്ക് പുറത്തൊരു I P L auction നടക്കണേ. അതെ, അതും അങ്ങ് ദുബായ്. അത് മാത്രല്ല ഗബ്രു, ഈ വർഷത്തെ ഓക്ഷണർ ഒരു ലേഡി ആയിരുന്നു, മല്ലിക സാഗർ അല്ലേ? ആർ സി ബി ആരൊക്കെ വാങ്ങിയെന്ന് അറിയില്ലേലും ഈ ചാച്ചിയുടെ പേര് നിനക്ക് നല്ല ഓർമ്മയുണ്ടാവും.
ഇവന്മാരുടെ ആർ സി ബി എന്താ കപ്പടിക്കാത്തതെന്ന് നിനക്കറിയോ?
എന്താ?
ഓപ്ഷനിലെ ഏറ്റവും മോശമായിട്ട് എങ്ങനെ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യാന്ന് കാണിച്ചു തരുന്ന ടീമാണ് ആർ സി ബി.
എന്താ പാസ്റ്റർ നീ അങ്ങനെ ഒരു ടോക്ക്?
അത് നിങ്ങളുടെ ഇന്നലത്തെ പ്ലെയർ സെലക്ഷൻ കണ്ടിട്ട്.
അതെ, നമുക്കൊരു സൈഡിൽ നിന്ന് ഓരോ ടീമിനെയും അനലൈസ് ചെയ്ത് വരാം, അതല്ലേ നല്ലത്?
ഓക്കെ, അങ്ങനെ ചെയ്യാം.
ആ, അതാ നല്ലത്.
സ്റ്റാർട്ട് ചെയ്യാൻ വരട്ടെ. ഫ്രാൻസിസും പൊറിഞ്ചു എന്തിയെ?
ശരത്തെ,
ആ, ദേ, പൊറിഞ്ചു ദേവന്നെ.
ഫ്രാൻസിസോ? അവനവിടെ അപ്പുറത്ത് ഒരു കണ്ണടയും പിടിച്ചോണ്ട് ഇൻട്രോ നോക്കി നിക്കണ്ട്.
എന്തിന്?
അല്ല, ഏറ്റവും പൈസ ചെലവാക്കിയ ഒരു താരത്തെ സ്വന്തമാക്കിയ റെക്കോർഡ് അവരുടെ ടീമിനാണല്ലോ. അപ്പൊ ആ പൈസ പറയുമ്പോ കേറി വരാൻ വേണ്ടിട്ട് അവിടെ നിക്കണതാന്നാണ് എന്റെ ബലമായ സംശയം.
ഐ ശരി, നീ ഇരിക്കി.
ആ, ഈ വർഷം ഓസ്ട്രേലിയ കപ്പടിച്ചതുകൊണ്ടാണ് ഓസ്ട്രേലിയൻ പ്ലേയേഴ്സിന് ഇത്ര ഡിമാൻഡ് വന്നത്?
യെസ്, ഇത്ര ഡിമാൻഡ് വന്നതിന്റെ കാര്യം അവരുടെ വേൾഡ് കപ്പ് ഫൈനലിലെ പെർഫോമൻസ് അല്ലാതെന്താ?
അവന്മാര് കളിച്ചാ സൂപ്പറാ, പക്ഷെ രണ്ട് കളി കഴിയുമ്പോ ഇഞ്ചുറി എന്നും പറഞ്ഞ് നാട്ടിൽ കയറി പോകുന്നതാണ് സാധാരണ പതിവ്.
ആ പറഞ്ഞത് ശരിയാ.
ഈ വർഷം ഏറ്റവും പൈസ മുടക്കിയത് ആർക്കാ?
മിച്ചൽ സ്റ്റാർക്ക് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് കെ കെ ആറിലേക്ക് എത്തിയത്. പണം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. വീശിയെറിഞ്ഞു സ്വന്തമാക്കി.
ഈ മിച്ചൽ സ്റ്റാർക്കിന് ഇരുപത്തിനാല് മുക്കാൽ കോടി രൂപ കൊടുത്ത് കെ കെ ആറിൽ കൊണ്ടുവന്നതിൽ
ഗൗതം ഗംഭീറിന്റെ കറുത്ത കരങ്ങളുണ്ട്.
ഇരുപത്തഞ്ച് കോടി മുടക്കിയാൽ എന്താ, എം എസ് പുള്ളിയുടെ അടിയിലല്ലേ കളിക്കാ.
എം എസ് ആ?
എടാ, പുള്ളിക്ക് Ms dhoni നെ കിട്ടാത്തതുകൊണ്ട് മിച്ചൽ സ്റ്റാർക്കിനെ കളിപ്പിക്കുന്നു.
ഓ, മിച്ചൽ സ്റ്റാർക്കിനെ സ്വന്തമാക്കാൻ കുറെ പേര് നോക്കിയല്ലോ, എന്നിട്ട് എന്തേ കിട്ടിയില്ലേ? കിട്ടാത്ത മുന്തിരി പൊളിക്കും. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇരുപത്തഞ്ച് കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി കൂടുതലല്ലേ?
ഞങ്ങള് നോക്കിയതാ മറ്റേ പാറ്റ് കമ്മിൻസിനെ, പക്ഷെ ഒരു ഏഴര കോടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങള് വിട്ട്, താങ്ങത്തില്ല. ഇരുപതര കോടി മുടക്കി പാറ്റ് കമ്മിൻസിനെ എന്തിനാണാവോ ഹൈദരാബാദ് വാങ്ങിച്ചത്?
അവർക്ക് ക്യാപ്റ്റന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ശരിയാ, എന്നാ നമുക്ക് അനാലിസിസ് തുടങ്ങിയാലോ?
ഓക്കെ.
ഓപ്ഷനിൽ ഞങ്ങളുടെ മികച്ച പ്രകടനമായിരുന്നു എന്നാണ് എന്റെ ഒരു ഇത്. ഏറെക്കുറെ അങ്ങനെ പറയാൻ പറ്റും, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ ആരൊക്കെ എടുത്തേ?
രച്ചിൻ രവീന്ദ്ര ഒന്നേ പോയിന്റ് എട്ട് കോടിക്ക്, ശ്രദ്ദുൽ ഠക്കൂറിനെ തിരിച്ചു കൊണ്ടുവന്നത് നാല് കോടിക്ക്, ഡാരൽ മിച്ചലിന് ഇത്തിരി പൈസ ഇറക്കി പതിനാല് കോടി, പിന്നെ സമീർ റിസ്വി എട്ടേകാ കോടിയും മുസ്തഫിസുർ റഹ്മാന് രണ്ട് കോടി. അല്ല ചേർത്തെ, ആരീ സമീർ റിസ്വി?
വലങ്കയ്യൻ സുരേഷ് റെയ്ന എന്ന് പുള്ളിക്ക് ഒരു ഇരട്ടപ്പേരുണ്ട്. ഇരുപത് വയസ്സുള്ള പുള്ളി ധോണിയുടെ ക്യാപ്റ്റൻസി തിളങ്ങി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ഈ യു പി ടി ട്വന്റിയിൽ പുള്ളിയുടെ പ്രകടനം കിടിലനായിരുന്നു.
യെസ്, വളരെ കറക്റ്റ് ആണ്.
നിങ്ങൾ ഡാരിൽ മിച്ചലിന് എന്തിനാടാ പതിനാല് കോടി രൂപ മുടക്കിയേ?
ബെൻ സ്റ്റോക്സിന്റെ റീപ്ലേസ്മെന്റ് ആയിരുന്നു ഈ ഓപ്ഷനിൽ ഞങ്ങളുടെ മെയിൻ തലവേദന. പാറ്റ് കമ്മിൻസിനെ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഓൾറൗണ്ടർമാരായിട്ടുള്ള ഡാരിൽ മിച്ചലിനെ രച്ചിൻ രവീന്ദ്രനെ എടുത്തത്. രച്ചിൻ രവീന്ദ്രനെ നമുക്ക് മൊയിൻ അലിയുടെ ബാക്കപ്പ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ശ്രദ്ദുൽ ഠാക്കൂറിനെ തിരിച്ച് ടീമിൽ കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ അമ്പാട്ടി റായുവിന്റെ റീപ്ലേസ്മെന്റ് ആയിട്ട് കരുൺ നായറിനെയും അതേപോലെ തന്നെ നമ്മുടെ
മനീഷ് പാണ്ഡേനെ ഞങ്ങൾ നോക്കിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ടാണ് റിസ്വീനെ എടുത്തത്. മൊത്തത്തിൽ ഞങ്ങൾ ഓപ്ഷനിൽ ഹാപ്പിയാണ്. ചുരുക്കി പറഞ്ഞാ ഉള്ളതിൽ നല്ല പ്ലേയേഴ്സിനെയൊക്കെ നിങ്ങൾ അടിച്ചെടുത്തു അല്ലെ?
എന്താ ചെയ്യാ, അടുത്ത കൊല്ലം ഞങ്ങൾ തന്നെ കപ്പടിക്കണമെന്നൊക്കെയാണ് നിയോഗമെങ്കിൽ അതങ്ങടെ ആയിക്കോട്ടെ.
അയ്യടാ, ഇനി മുംബൈയുടെ പറ. ഞങ്ങളുടെ ബോളിംഗ് നിര ഒന്ന് ശക്തമാക്കാൻ വേണ്ടിട്ടേ നമ്മുടെ ശ്രീലങ്കൻ പേസർ ഇല്ലേ, ദിൽഷൻ മധുസംഗ, പുള്ളീനെ എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഹെറാൾഡ് കോഡ്സിനെ എടുത്തു. പിന്നെ നുവാൻ തുഷാരേനെ അങ്ങോട്ട് സ്വന്തമാക്കി.
പക്ഷെ ബാസ്റ്റിനെ പീയൂഷ് ചൗളയുടെ കൂടെ സ്പിൻ എറിയാൻ നല്ലൊരു ഓവർസീസ് സ്പിന്നറിനെ നിങ്ങൾക്ക് കിട്ടിയില്ല. കിട്ടിയതാണെങ്കിൽ ശ്രേയസ് ഗോപാലിനെ.
നിങ്ങൾ ബേസ് പ്രൈസിന് കുറെ പ്ലേയേഴ്സിന് എടുത്തൂലെ, അവരെയൊക്കെ ഞങ്ങൾ ട്രെയിൻ ചെയ്ത് സൂപ്പർ ആക്കില്ലേ, ഹാർദിക് പാണ്ഡ്യനെയൊക്കെ പൊക്കി കൊണ്ടുവന്ന പോലെ.
എന്തൊക്കെ ആരൊക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ രോഹിത്തിനെ ക്യാപ്റ്റൻസിന്ന് പുറത്താക്കിയില്ലേ, അത് മോശമായി പോയി.
അത് പിന്നെ വ്യക്തികളല്ല, ടീമാണ് പ്രധാനം. എന്നാലും അഞ്ച് I P L cup നിങ്ങൾക്ക് നേടിത്തന്ന രോഹിത് ശർമ്മേനെ മാറ്റി ഹാർദിക് പാണ്ഡ്യനെ ക്യാപ്റ്റൻ ആക്കിയത് മോശമായി പോയി. എന്റെ പൊന്നളിയാ, ഒന്നും കാണാണ്ട് മുംബൈ മാനേജ്മെന്റ് അങ്ങനെ ചെയ്യില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ.
പിന്നെ ഹാർദിക് അത്ര മോശം ക്യാപ്റ്റനാന്ന് എനിക്ക് തോന്നണില്ല. കളിച്ച രണ്ട് I P എല്ലിലും ഗുജറാത്ത് ടൈറ്റൻസിനെ ഫൈനലിൽ എത്തിച്ച ക്യാപ്റ്റൻ, അതിലൊരെണ്ണത്തിൽ കപ്പ് അടിച്ചു.
ഈ വർഷം മുംബൈക്ക് ഹാർദിക് പാണ്ഡ്യ ഒരു കപ്പ് നേടിക്കൊടുത്താൽ തീരാവുന്നതേ പ്രതിഷേധമൊക്കെ.
എന്നാലും നിങ്ങളുടെ വൺ മില്യൺ പ്ലസ് ഫോളോവേഴ്സ് ഇൻസ്റ്റയിൽ കുറഞ്ഞില്ലേ? നീ അൺഫോളോ ചെയ്തടാ.
അതെ, രോഹിത്തിനെ കണ്ടിട്ടല്ല, സച്ചിനെ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ഈ ടീമിനെ സ്നേഹിച്ചത്. സച്ചിൻ ഞങ്ങളുടെ ടീമിലല്ലേ കളിച്ചേ, അപ്പൊ പിന്നെ ഞങ്ങൾ മുംബൈനെ ഒരിക്കലും തള്ളി പറയില്ല.
ഹാർദിക് പാണ്ഡ്യനെ ടീമിൽ തിരിച്ച് ട്രേഡ് ചെയ്ത് കൊണ്ടുവന്നപ്പോ ആഘോഷിച്ച് സ്റ്റാറ്റസ് ഇട്ട ടീംസ് തന്നെയാണ് ഇപ്പൊ ആളെ ക്യാപ്റ്റൻ ആക്കിയപ്പോ ഇരുന്ന് പ്രതിഷേധിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ most followed I P L ടീമായി തേർട്ടീൻ പോയിന്റ് വൺ മില്യൺ ഫോളോവേഴ്സോടെ.
അതെ, നിങ്ങളുടെ ടീമിന്റെ കാര്യം സംസാരിച്ചിരിക്കാണ്ടേ ബാക്കി ഓപ്ഷനെ പറ്റി പറ.
നമുക്ക് കെ കെ ആറിനെ പറ്റി പറഞ്ഞാലാ?
ഇരുപത്തിനാല് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മിച്ചൽ സ്റ്റാർക്കിന് ടീമിലെത്തിച്ച കാര്യം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ ഞങ്ങളൊക്കെ എടുത്തത് ബാക്കപ്പ് പ്ലേയേഴ്സിനെയാണ്. മുജീബ് റഹ്മാൻ നമ്മുടെ സുനിൽ നരേന് ബാക്കപ്പ്, കെ ഭരത് എന്ന് പറഞ്ഞൊരു പ്ലെയർ നമ്മുടെ ഗുർബാസിന് ബാക്കപ്പ്, പിന്നെ നമ്മുടെ റൂദർഫോർഡ് ആൻഡ്രേ റസലിന് ബാക്കപ്പ്. അങ്ങനെ
നിങ്ങൾ ഇത്രയും പൈസയൊക്കെ മുടക്കി എല്ലാം സെറ്റൊക്കെ ചെയ്തു, പക്ഷെ ബാറ്റിംഗ് ഓർഡറിൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ ചെറുതായിട്ടൊന്ന് പാളി.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാനെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല. ബോൾ മാത്രം എറിഞ്ഞിട്ട് കാര്യമുണ്ടോ? റൺസും അടിക്കണ്ടേ? ഞങ്ങളെ റഹ്മാനുള്ള ഗുർബാസിനെ ഓപ്പണിംഗ് ഇറക്കും, പിന്നെന്താ സീൻ?
സെവൻത്ത് പൊസിഷനിൽ ഇറക്കാൻ നിങ്ങൾക്ക് രമൺദീപ് സിംഗേ ഉള്ളൂ, പക്ഷെ പുള്ളിക്കാണെങ്കിൽ എക്സ്പീരിയൻസും ഇല്ല.
ഞങ്ങൾ ഇക്കൊല്ലം കപ്പടിക്കുമ്പോഴും ഇത് തന്നെ പറയണേ. ഇപ്പൊ തരാ ഈ സാല കപ്പ് നമ്മുടെ.
എന്റെ പൊന്ന് ഗബ്രു, വെറുതെ ഡയലോഗ് അടിച്ചിട്ട് മാത്രം കാര്യമില്ല, നല്ല പ്ലേയേഴ്സിനെ ടീമിലെത്തിക്കണം.
വിരാട് കോഹ്ലി ഇല്ലേ, ഫാഫ് ഇല്ലേ, മാക്സ്വെൽ ഇല്ലേ, പിന്നെന്താ വേണ്ടേ?
നിങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് റൺസ് സ്കോർ ചെയ്യും, ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും.
അതാ ഗബ്രു, അത്ര മോശം ബോളിംഗ് നിരയാണ് നിങ്ങളുടെ.
ക്യാമറോൺ ഗ്രീനെ നിങ്ങൾ മുംബൈയിൽ നിന്ന് ട്രേഡ് ചെയ്തുകൊണ്ട് കമ്മിൻസിനെയും സ്റ്റാർക്കിനെയും ടീമിലെത്തിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല.
അൽസാരി ജോസഫിനെ കിട്ടിയില്ലേ, ലോക്കി ഫെർഗ്യൂസനെ കിട്ടിയില്ലേ, ടോം കറിനെ കിട്ടിയില്ലേ, യാഷ് ദയാലിനെ കിട്ടിയില്ലേ? പോരെ?
യാഷ് ദയാലിനെയൊക്കെ അത്ര പൈസക്ക് വാങ്ങിച്ച നിങ്ങൾ മണ്ടന്മാരാണ്. പിന്നെ ഈ ഓപ്ഷനിൽ നിങ്ങൾ എടുത്തവരൊന്നും ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഹർഷൽ പട്ടേലിന്റെ ബോളിങ്ങിന് റീപ്ലേസ്മെന്റ് ആവില്ല.
ഹസരംഗയ്ക്ക് റീപ്ലേസ്മെന്റ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല.
മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ബോളിംഗ് യൂണിറ്റ് ത്രീ ജി.
ഓ,
അതൊക്കെ ഞങ്ങള്. അതെ, പതിനാലര കോടി ആകെ കയ്യിലുണ്ടായുള്ളൂ. അതിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ
റോമൻ പവലിനും അതുപോലെ തന്നെ ശുഭ്മാൻ ഡ്യൂബിനും വേണ്ടി നിങ്ങൾ ചെലവാക്കി. പതിമൂന്ന് കോടി ഇരുപത് ലക്ഷം എറിഞ്ഞാൽ എന്താ, മിഡിൽ ഓർഡർ സെറ്റ് ആയില്ലേ? പിന്നെ നിങ്ങൾ എടുത്ത ടോം കോഹ്ലറും നദ്രെ ബർഗറും ബാക്കപ്പാ ട്രെന്റ് ബോൾട്ടിനും ജോസ് ബട്ട്ലറിനും. പൊറിഞ്ചു, നിങ്ങളുടെ രാജസ്ഥാന് മിസ്സായത് ഒരു സീസൺഡ് ഓൾറൗണ്ടറിനെയാണ്. എന്റെ പൊന്ന് ഗബ്രു, നിങ്ങളുടെ ടീം നല്ല പ്ലേയേഴ്സിനെ ഒന്നും എടുത്തില്ലല്ലോ. ഞങ്ങൾക്ക് പതിനാലര കോടിക്ക് ഇത്രയൊക്കെ കിട്ടുള്ളൂ.
ഓ
പഞ്ചാബ് ഹർഷൽ പട്ടേലിനെ സ്വന്തമാക്കി, റിലേ റോസ്വോനെയും ക്രിസ് വോക്സിനെയും അവർ സ്വന്തമാക്കി. പക്ഷെ ബാക്കപ്പിന് അവരത്ര പൈസ മുടക്കിയത് വൻ മണ്ടത്തരം. പഞ്ചാബിന്റെ കയ്യിൽ ഇനി നാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ ബാക്കിയുണ്ടെന്ന്. ഡൽഹിക്ക് ഒമ്പത് പോയിന്റ് ഒമ്പത് കോടി രൂപ പേഴ്സിൽ ബാക്കി. ഇവന്മാരൊന്നിനെ സൂക്ഷിച്ചു വെച്ചാണ് ചെലവാക്കായിരുന്നില്ല. ഡൽഹി പഞ്ചാബ് ഒന്നും ഓപ്ഷനിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് നടത്തിയില്ല എന്നുള്ളതാണ് സത്യം. Lucknow super gaints പടിക്കലിനെ ടീം എത്തിച്ചെങ്കിലും നല്ലൊരു ഇന്ത്യൻ പേസറിനെ ടീമിൽ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല.
സൺറൈസേഴ്സ് ഹൈദരാബാദിന് നല്ല സ്ക്വാഡിനെ കിട്ടിയെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
Travis Head, Pat Cummins, Hasaranga, Jaydev Unadkat, Akash Singh, പിന്നെ സുബ്രഹ്മണ്യം. പിന്നെ ഓപ്ഷനിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ടീം ഹൈദരാബാദ് ആണ്. നല്ലൊരു ക്യാപ്റ്റൻ ആയിരുന്നു അവർക്ക് വേണ്ടത്. പാറ്റ് കമ്മിൻസിനെ നേരെ ടീമിൽ എത്തിച്ച് നല്ലൊരു ക്യാപ്റ്റൻ അവർ സ്വന്തമാക്കി. ട്രാവിസ് ഹെഡിന്റെ ഡീല് കുഴപ്പമില്ല, പക്ഷെ ഹസരംഗ കിടിലൻ ഡീലായിരുന്നു. മൊത്തം നോക്കുമ്പോ നല്ലൊരു പ്ലേയിങ് ഇലവൻ ഹൈദരാബാദിന് കിട്ടി. ഞങ്ങൾ ട്രേഡ് ചെയ്തെടുത്ത ഹാർദിക് പാണ്ഡ്യനെ റീപ്ലേസ് ചെയ്യാൻ ഗുജറാത്ത് ടൈറ്റൻസിന് പറ്റിയിട്ടില്ല.
അവരെ ഷാറൂഖ് ഖാൻ നല്ലൊരു ഡീലായിരുന്നു.
ഞങ്ങളുടെ സ്വർഗ എടാ, ആ ഷാറൂഖ് ഖാൻ അല്ല, ബാറ്റ്സ്മാൻ ഷാറൂഖ് ഖാൻ. പുള്ളി ബോളും ചെയ്യും ചെറുതായിട്ട് സ്പിന്ന്. തെളിച്ച് പറഞ്ഞു കൊടുക്ക ശരത്തെ, അവന് ബുദ്ധിയും വെളിവില്ലാത്തത് അവൻ ഷാറൂഖ് ഖാൻ കളിക്കാൻ വന്നു പറയും.
ശരി സാർ.
മൊത്തത്തിൽ ഈ ഓപ്ഷനിൽ മുംബൈയും ചെന്നൈയും ഹൈദരാബാദിനുമാണ് നല്ല സ്ക്വാഡിനെ കിട്ടിയെന്നാണ് എന്റെ അഭിപ്രായം.
കെ കെ ആർ എന്താ ബാസ്റ്റിനെ സെറ്റ് അല്ലേ?
എന്തേ, രാജസ്ഥാൻ സെറ്റ് ടീമല്ലേ?
ഏറ്റവും സെറ്റ് ടീമേ അത് ആർ സി ബി ആ.
സത്യമായിട്ടും. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇവരോട് ചോദിക്കട്ടെ, ഓപ്ഷനിൽ നല്ല സ്ക്വാഡിനെ കിട്ടിയത് ആർക്കാ? ഏത് ടീമിനാ? ഏതായിരുന്നു ബെസ്റ്റ് ഡീല്? ഏതായിരുന്നു worst deal? Comment your opinion.